നമസ്കാരം. ഈ 2025 ജനുവരി മാസം 3200 രൂപ സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചവരെല്ലാവരും തന്നെ ഈ വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ 2025 വർഷത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആധാറുമായിട്ട് പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ചില ഗുണഭോക്താക്കൾ എത്തേണ്ടതായിട്ടുള്ള ഒരു അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കണം. പ്രത്യേക വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരൊക്കെയാണ് ഇത്തരത്തിൽ എത്തിച്ചേരേണ്ടതായിട്ടുള്ളത്? ഇനി അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം അത് വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ സോഷ്യൽ ഓഡിറ്റിംഗ്, അത്തരത്തിലുള്ള നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. അത് ഏത് രീതിയിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഏറ്റവും ആദ്യം ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പുകൾ നമുക്കതൊന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഈ ഫെബ്രുവരി മാസം ഇനി നമുക്ക് ലഭിക്കാനുള്ള പെൻഷൻ, അതിൻ്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൃത്യതയാർന്നിട്ടുള്ള ചില വിവരങ്ങൾ ഈ നിമിഷം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുകയാണ്. അതായത് ഏപ്രിൽ മാസം മുതലാണ് കുടിശ്ശിക പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഫെബ്രുവരി മാസം ആയതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി മാർച്ച് മാസമുണ്ട്. ആ മാർച്ച് മാസം കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും കുടിശ്ശിക ഇനത്തിലുള്ള 3 ഗഡുക്കളുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അത് ഒരുമിച്ചോ അല്ലെങ്കിൽ വെവ്വേറെയായിട്ടോ അതാത് മാസങ്ങളിൽ ലഭിക്കുന്ന തുകയോടൊപ്പം ചേർത്തുകൊണ്ട് നൽകുന്ന രീതിയൊക്കെ ആയിരിക്കാം സർക്കാർ പരിഗണിക്കുക. ഇനി അത് മാത്രമല്ല, ഫെബ്രുവരിയിലെ പെൻഷൻ നമുക്ക് 1600 രൂപ, അത് സാധാരണ ലഭിക്കുന്ന അതേ തുക തന്നെയായിരിക്കും ലഭിക്കുക. അതായത് 20-ാം തീയതിക്കും 25-നും ഇടയ്ക്കായിരിക്കും ഉത്തരവ് പുറത്തു വരിക. 25-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും വിതരണം നടക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, മറ്റൊരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ കൂടി ചേർക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതിൽ പ്രധാനമായിട്ടും വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇത്തരത്തിലുള്ള 3 സ്കീമുകളിൽ ഉൾപ്പെടുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക കൂടി ചേർത്ത് മൊത്തത്തിൽ 1600 രൂപ വാങ്ങുന്നത്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളിൽ പലർക്കും ആനുകൂല്യം തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ നിരവധിയായിട്ടുള്ള പരാതികൾ ലഭിക്കുകയും ഇപ്പോൾ ഇതിൻ്റെ വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ, അതായത് ആധാർ കാർഡിൻ്റെ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ പെൻഷൻ ഡാറ്റയിലേക്ക് ആധാർ വിവരങ്ങളുടെ പുതുക്കിയ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ അപ്ഡേഷൻ ചെയ്യുന്നതിനുള്ള നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ തന്നെ വാർഡ് അടിസ്ഥാനത്തിലൊക്കെ, പ്രത്യേകിച്ചും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെയാണ്, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെ ആ നാട്ടിലെ പ്രാദേശിക പേജുകളൊക്കെ നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് അറിയിപ്പുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പ്രധാനമായിട്ടും ആനുകൂല്യം മുടങ്ങി വരുന്ന ഗുണഭോക്താക്കൾ നിങ്ങൾ ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാറിൻ്റെ കോപ്പിയുമൊക്കെയായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അവിടേക്ക് നിങ്ങളെല്ലാവരും തന്നെ എത്തിച്ചേരണമെന്നൊക്കെയുള്ള ഒരു പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ആനുകൂല്യ ധനസഹായങ്ങളത് ഒരു മുടക്കവും കൂടാതെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും മുൻകരുതലുകളും ഇനി മുതൽ സ്വീകരിച്ചിട്ടുണ്ടെന്നും DBT സെല്ലിൻ്റെ ഭാഗത്തുനിന്നും പ്രത്യേക അറിയിപ്പ് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ്റെ അനർഹരെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മളെല്ലാം തന്നെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെടുന്നതായിരിക്കും. അതായത് പെൻഷൻ വാങ്ങുന്നവരെല്ലാം തന്നെ സോഷ്യൽ ഓഡിറ്റിംഗ് പ്രക്രിയയുടെ ഭാഗമാകും. ഇതിൻ്റെ ഭാഗമായി കൃത്യമായിട്ട് ഭൗതിക സാഹചര്യങ്ങൾ ഓരോ ഗുണഭോക്താവിൻ്റെയും സർക്കാർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും വിലയിരുത്തുകയും ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അനർഹരായിട്ട് കണ്ടെത്തുന്ന ഗുണഭോക്താക്കളെയൊക്കെ തന്നെ പുറത്താക്കുന്നത്. നമ്മുടെ വീട്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധനയിൽ വിധേയമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. അർഹതയുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഭൗതിക നിലവാരങ്ങൾ പരിശോധിക്കുമ്പോൾ സാമ്പത്തികമുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിവാഹിതരാകാത്ത മക്കൾക്ക് സാമ്പത്തികമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യത്തിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു സാഹചര്യമുണ്ടാകും. എന്നാൽ നിലവിൽ നമ്മൾ വാങ്ങിയ തുകയൊന്നും തന്നെ തിരിച്ചടക്കേണ്ട ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരില്ല. പക്ഷേ തുടർന്ന് നമുക്ക് ഈ ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതായത് പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് സർക്കാർ ഇപ്പോൾ ഈ സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ക്രമീകരണങ്ങൾ വരുത്തിയിരിക്കുന്നത്. മാർച്ച് മാസം മുതലൊക്കെ ആയിരിക്കും സോഷ്യൽ ഓഡിറ്റിംഗ് പോലുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ആരംഭിക്കുക. ഇത് മാത്രമല്ല, പുതുതായിട്ട് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇത്തരത്തിലുള്ള വിവിധ കടമ്പകൾ ഇപ്രാവശ്യവും നമ്മളെല്ലാവരും തന്നെ പൂർത്തിയാക്കേണ്ടതായിട്ട് വരുന്നതായിരിക്കും. എന്നാൽ ഇതെല്ലാം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ശേഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.